ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഊഞ്ഞാലിനെ കുറിച്ചൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ ഒരു ഊഞ്ഞാൽ പോലും ഒരാൾക്ക് പോലും കൊടുക്കാൻ പറ്റിയില്ല, അയച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ പറഞ്ഞാൽ പത്തെണ്ണൂറ് മെസ്സേജ്, വാട്സപ്പ് മെസ്സേജും അതുപോലെ തന്നെ ആയിരക്കണക്കിന് കോളുകളും വന്നുകൊണ്ട് ഒരേ നമ്പറാണ് രണ്ടും പാടാ. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ വന്നവർ എടുക്കാൻ പറ്റും മാത്രം എടുത്തോളും. അപ്പോൾ ചിലവർ പറയുന്നത് നിങ്ങളിത് ഫ്രോഡാണ്, ഇങ്ങനെയൊക്കെ ചെയ്ത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ഒരു പണി ചെയ്ത് കമ്പനിക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇതേ റേറ്റിൽ തന്നെ അവർ കൊടുക്കാൻ പറ്റുന്ന മാതിരി ചെറിയൊരു മാർജിൻ വെച്ചിട്ട് കൊടുക്കാൻ പറ്റുന്ന മാതിരി ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ എന്തായാലും ലോഡുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കണ്ടിന്യൂ ആയിട്ട് പറഞ്ഞവർക്കൊക്കെ ഞാൻ കൊടുക്കും, ഇതിന് എന്തായാലും തീർച്ചയായിരിക്കും. അപ്പോൾ ഊഞ്ഞാല ഒരുപാട് ആൾക്കാർ എന്നെ ഊഞ്ഞാലക്ക് വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ഒരു ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ മാനി മാനിക്ക് ഊഞ്ഞാല ഭയങ്കര ആഗ്രഹമാണ്, ഊഞ്ഞാല വേണം പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ കയ്യിൽ കാശില്ല, എൻ്റെ ഭർത്താവില്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ തന്നെ വളരെ വഴി വഴിമുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഊഞ്ഞാല വാങ്ങിക്കാൻ കാശില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വന്നോളൂ, ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഊഞ്ഞാല തരാം, കുഴപ്പമില്ല. എനിക്ക് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ നമുക്ക് തോന്നി ഫ്രീ ആയി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ആദ്യം ഊഞ്ഞാല ഇപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആദ്യം ഊഞ്ഞാല കൊടുക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഗഫൂറിന് വലിയ ഉപകാരം എനിക്ക് എൻ്റെ മക്കൾക്ക് തന്നതിന്. ഈ പ്രായത്ത് ഈ ഇതൊക്കെ കളിച്ച് കളഞ്ഞ ആഗ്രഹവും അടുത്ത വീട്ടിൽ പോയി ഇരിക്കുമ്പോൾ അവരെ ഇറക്കി വിട്ടു പറഞ്ഞിട്ട് എൻ്റെ മക്കൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും വീഡിയോ കണ്ടപ്പോൾ അമ്മ വേണം പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല വേണ്ട പറഞ്ഞു. പിന്നെ ഗഫൂറിന്റെ തരാൻ പറഞ്ഞപ്പോൾ അതുകൊണ്ട് വലിയ ഉപകാരം ഗഫൂറിന്റെ.
ഇല്ല, സങ്കടപ്പെടണ്ട. കാരണം നമുക്ക് നമ്മളോട് കഴിയുന്നത് നമ്മൾ ചെയ്യും. അതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.
എനിക്ക് ട്രസ്റ്റിൽ നിന്ന് ഭക്ഷണ കിറ്റ് തന്നിട്ടുണ്ട് നിങ്ങൾ, കുട്ടികൾക്ക് ബുക്ക്.
ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ എന്തായാലും ഞാൻ അപ്പം തന്നെ നിര്യാത്താക്കി.
എൻ്റെ ഭർത്താവ് കൊറോണ.
കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി, കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ തരാൻ പറഞ്ഞിട്ട് കേട്ടോ. ശരി,
വലിയ ഉപകാരം ഗഫൂർ.
ആ നിങ്ങൾക്ക് ഏത് കളർ ഇതെടുത്തോ കേട്ടോ. നല്ല കളറാണ് ഈ കളർ.
എനിക്ക് ഏത് വേണം?
ഇതിന് കുഷീന് തൂക്കാനുള്ള ചെയിൻ എല്ലാം ഉണ്ടാവും കേട്ടോ. ഇത് മോനെ പിടിച്ചിട്ടോ, പിടിക്കേ,
Thank you ചെല്ലുമാമട്ടെ.
കുഴപ്പമില്ല. Thank you, നന്ദിയല്ല, ഇതുണ്ടായാൽ മതി കേട്ടാ. പ്രാർത്ഥന ഉണ്ടാകും, ഇതെൻ്റെ പ്രാർത്ഥന ഉണ്ടായാൽ മതി. കുഷിന് ഏതാ വേണ്ടത്?
കുഷി ഏത് കളർ വേണം?
കറുപ്പ് മതി, അത് ഏത് വേണം കുഷിനെ?
ബ്ലാക്ക് മതിയാണ്. കുട്ടികളെ ചളിയാ ചളിയാക്കില്ലേ കുട്ടികൾക്ക്.
ബ്ലാക്ക് ഇഷ്ടമല്ലേ? ആ അതെ കേട്ടാ.
അൽഹംദുലില്ലാ.
നീ ചെയിന് സ്പ്രിങ് ഒക്കെ തരാം കേട്ടോ. ഒരു മിനിറ്റ്. ചെയിന് സ്പ്രിങ് ഒക്കെ ആടാണ് കേട്ടാ.
ഗഫൂറിനെ നമ്മളുടെ കാലിൽ വീഴാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ കാലിൽ വീഴില്ല.
അയ്യോ, അങ്ങനെ പറയാം, അങ്ങനെ പറയല്ലേ. ഓട്ടക്കാരുണ്ട് വന്ന് കൊണ്ടു കേട്ടോ. ശരി ശരി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു താത്താക്ക് ഊഞ്ഞാല ഫ്രീ കൊടുത്തുകൊണ്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ പാവപ്പെട്ടവരും ഉപയോഗിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതുകൊണ്ടാണ് അവർ താത്താന്റെ കഷ്ടങ്ങളൊക്കെ മനസ്സിലായി സംസാരിച്ചപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഫ്രീ കൊടുത്തത് ഊഞ്ഞാല്. ഊഞ്ഞാലും കാര്യങ്ങളും ഫ്രീ കൊടുത്ത് അവിടെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിൽ ഒന്നാമത്തെ കാര്യങ്ങൾ, ഒരുപാട് ആൾക്കാർ കമന്റ്സ് ചോദിച്ചിട്ടുണ്ട് ഈ വീട് മക്കൾക്ക് കൊടുത്തൂടെ, എന്തിനാ വിൽക്കണതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ ഒരിക്കലും എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഈ വീട് വിൽക്കുന്നത്. മക്ക സൽഹാന്റെ സൽഹാനോട് സമ്മതത്തോടെ, സൽഹാനോട് ചോദിച്ച സമ്മതത്തോടെയാണ് ഈ വീട് വിൽക്കുന്നത്. വീട് വിൽക്കുന്നതിന് പ്രത്യേകം ഇങ്ങനെ വീട് ഞാൻ ഇവിടെ പോയി കഴിഞ്ഞാൽ ഈ വീട് ഇങ്ങനെ ഇടാൻ പറ്റില്ല, ഇട്ട് കഴിഞ്ഞാൽ കേട് വന്നു പോകും. വാടക കൊടുത്താലും ശരിക്കും നോക്കിയൊന്നും വരില്ല. അതുകൊണ്ടൊക്കെയാണ് വിൽക്കണ വിൽക്കണ വേറെ പ്രത്യേക കാരണം, നമ്മൾ ഇരുപത് സെന്റ് സ്ഥലം സൽഹ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു തൊട്ടപ്പുറത്ത്. അപ്പൊ ആ സ്ഥലത്ത് വീട് കെട്ടും വേണം. അപ്പൊ അതിനൊക്കെ ക്യാഷ് വേണ്ട. അപ്പൊ ഇത് വിറ്റ് കഴിഞ്ഞാൽ ആ ക്യാഷ് അതിന് തന്നെ ഉപയോഗിക്കാം. അപ്പൊ അതൊക്കെ മക്കൾക്ക് തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല. പിന്നെ ചെലവിന് കൊടുക്കുന്ന കാര്യത്തിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെലവ് ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. ഫുൾ ചെലവ്, എല്ലാ സാധനങ്ങളും എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അത് പോരാ പോരാത്തതിന് ഫീസ് എല്ലാം അത് ലൈഫ് ടൈം എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ ഒരിക്കലും മാറ്റില്ല, അതെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടൊന്നും അങ്ങനെ വേവലാതി ചെയ്യുന്നില്ല എന്ന് വിചാരിക്കേണ്ട, എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ യൂട്യൂബിൽ എന്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കൊണ്ടൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് യൂട്യൂബിൽ ഞാൻ വന്നാലേ എന്നെ വരുത്തിയതാണ്. പിന്നെ എനിക്ക് യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയില്ല. കാരണം ഒരു കമന്റ് എൻ്റെ വാട്സപ്പിൽ സാധനത്തിന് വേണ്ടി കമന്റ്സിൽ യൂട്യൂബ് നമ്പറും ജി പേ നമ്പറൊക്കെ എഴുതി അദ്ദേഹങ്ങളൊക്കെ പിൻ ചെയ്യാൻ അടക്കം അറിയില്ല, അതാ അവസ്ഥ. പിന്നെ വരുന്ന വോയിസ് ഓവർ കൊടുക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല, ഒക്കെ പഠിച്ചു വരുമായിരിക്കും. അപ്പൊ എൻ്റെ ഒക്കെ ഓൺ വോയിസ് ആണ് ഇടുന്നത്. അപ്പൊ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. പിന്നെ എനിക്ക് അതിൽ പറയാനുള്ള കാര്യം, പിന്നെ എനിക്ക് വരുമാനത്തിന് വേണ്ടിയല്ല യൂട്യൂബ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് നാലഞ്ച് ഷോപ്പ് സ്റ്റേഡിയത്തിലുണ്ട്, അത്യാവശ്യം നല്ല വരുമാനമുണ്ട് അൽഹംദുലില്ലാ. പിന്നെ കടങ്ങളൊന്നുമില്ല, കടങ്ങളുണ്ടായിരുന്നു വീടിൻ്റെ സെൽഹ വീട്ടുകാർ നിങ്ങൾക്ക് അറിയാം. പിന്നെ പ്രത്യേകിച്ച് വേറെ കടങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല വരുമാനമുണ്ട്. പിന്നെ ഈ യൂട്യൂബിൽ അത്യാവശ്യം നമുക്ക് വണ്ടി ഇത് ഈ ഊഞ്ഞാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുക എന്നുള്ള കൂടി ഉദ്ദേശത്തോടെയാണ് വന്നിരിക്കുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എനിക്ക് വേറെ പറയാനുള്ളത് റിയാക്ഷൻകാരോടാണ്. റിയാക്ഷൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം തന്നെയാണ്. റിയാക്ഷൻ നെഗറ്റീവ് കമന്റ് ഒക്കെ നമ്മൾ യോജിക്കുന്നു, അതിലൊന്നും യാതൊരു വിധ തർക്കവുമില്ല. പക്ഷെ അറിയാത്ത കാര്യങ്ങൾ ക്ലിക്ക് ബൈറ്റിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇടും, അത് സ്വാഭാവികം. ക്ലിക്ക് ബൈറ്റ് കിട്ടിയാലേ വീഡിയോ പോവുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഞാനും സലിയ ഒരിക്കലും ഡിവോഴ്സ് ആയി എവിടെ സലിയ പോലും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുക? സെപ്പറേറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൂ, അതേ പറയുള്ളൂ. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ നുണ പറയുമ്പോൾ നിങ്ങളുടെ അത് റിയാക്ഷൻ ചെയ്യുന്ന മറ്റുള്ളവരുടെ ക്വാളിറ്റിയാണ് അതിൽ ബാധിക്കുക. നുണ പറയുന്നതുകൊണ്ട് ആ ക്വാളിറ്റി ബാധിക്കും. ഒരുപാട് ആൾക്ക് നല്ല നല്ല വീഡിയോ റിയാക്ഷൻ നമ്മുടെ സായി സാറ്, പിന്നെ അത് പിന്നെ നമ്മുടെ കൈസ് അവരൊക്കെ നല്ല രീതിയിൽ കൃത്യമായിട്ട് ആൾക്കാർക്ക് കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ ഈ നുണ പറഞ്ഞുകൊണ്ട് ഏഹ് ചെയ്യുന്ന കാര്യം അത്ര അംഗീകരിക്കാൻ പറ്റില്ല. അത് പിന്നീട് അവർക്ക് തന്നെ ബാധിക്കുക, അതിൽ കാര്യമില്ല. പിന്നെ നെഗറ്റീവ് കമന്റ്സ് ഇടുമ്പോൾ വളരെ നോക്കി കണ്ടൊക്കെ ഇടുക. കാരണം നെഗറ്റീവ് കമന്റ്സ് തന്നെ നമ്മുടെ എനർജി. എന്നാലും ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് അത് ബുദ്ധിമുട്ട്. ഇല്ലാത്ത കാര്യം, ഉള്ള കാര്യം പറയുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇല്ലാത്ത കാര്യം പറയുമ്പോഴാണ് അതൊരു ഏഹ് തിരിച്ചടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പറയാനുള്ള ഇതൊക്കെ വരുന്നത്. അപ്പൊ അത് അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. അപ്പോ അടുത്ത നല്ല ഓഫറുമായിട്ട് വരാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും, ബൈ.